മക്കളെ, എല്ലാവരും സുഖാണോ?
സുഖമായിട്ട് എല്ലാം സുഖമായിട്ടിരിക്കണോ?
ചാനലിനെ പറ്റി കുറച്ച് പറയാൻ വേണ്ടി വന്നതാണേ. മോള് ആദ്യം അവള് തന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അടുക്കളയിലൊക്കെ ചെയ്യണതും ചാനലില് അവള് തന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊന്നും കൂടിയില്ല. അവള് അവള് തന്നെ ഉണ്ടാക്കണതും ചെയ്യണതും ഒക്കെ അവള് തന്നെ ഒറ്റയ്ക്ക് ഇട്ടുള്ളൂ. അത് പിന്നെ അച്ഛൻ്റെ ഫോണിൽ ഈ വയസ്സായതൊക്കെ വന്നിട്ട് വന്ന് കണ്ടു ഞങ്ങള്. അപ്പം മോളുടെ അടുത്ത് പറഞ്ഞു, ഞങ്ങളും അതിൽ ചേര ചേരാ ഞങ്ങളെ ഇടാ ഇടുന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇട്ടതാണ് മക്കളെ. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ വളരെ സന്തോഷമായി. ഒന്നും പുറത്ത് പണിക്കൊന്നും പോണില്ല, വീട്ടിൽ ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീട്ടിലുള്ള പണി എന്നെ കൊണ്ട് ചെയ്യണ സഹായിക്കണ പണിയൊക്കെ ഞാൻ ചെയ്യും. അച്ഛൻ ഉള്ളി പൊളിക്കലും പച്ചക്കറി അരിയലും അതൊക്കെ അച്ഛൻ ചെയ്യും, ചീര നന്നാക്കണതും. പിന്നെ മോള് അതേപോലെ മോള് ചെയ്യണ പണിയൊക്കെ അവള് ഇതിലിടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വളരെ സന്തോഷമാണ്. അച്ഛൻ്റെ ഫോണിൽ വയസ്സായതൊക്കെ വന്ന് ഇങ്ങനെ വീഡിയോ എടുക്കണത് ഞങ്ങൾക്ക് കണ്ടിട്ട് ഞങ്ങൾക്കും ഇതേപോലെ വീഡിയോ എടുക്കണം മോളുടെ അടുത്ത് പറഞ്ഞു. അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് അവൾ എടുക്കാൻ തുടങ്ങിയതാ. അതായത് നേരം പോക്കിന്, വേറെ എന്തിനാ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു സന്തോഷത്തിന് വേണ്ടി.
ടൈം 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 പാസ് ചെയ്യാൻ ഒരു ഒരു ചാൻസ് ആണ്.
ആ, അച്ഛനമ്മയ്ക്ക് ഇത് ഇഷ്ടമാണോ ഇങ്ങനെ ചാനൽ വരുന്നതും ചാനൽ വീഡിയോ നിങ്ങളെ വീഡിയോ എടുത്ത് ചാനലിൽ ഇടുന്നതൊക്കെ ഇഷ്ടമായോ?
ആ, വളരെ ഇഷ്ടമായി. വേറെ സങ്കടമൊന്നും വിചാരിക്കാണ്ട നേരം പോണുണ്ടേ. ഇല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോ വേറെ സങ്കടത്തിനൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ട് സങ്കടം വരും. ഇപ്പൊ അതൊന്നും വിചാരിക്കില്ല ഞങ്ങള്. ഇത് വളരെ സന്തോഷം.
അച്ഛന് ഇഷ്ടമായോ?
ആ, ഇതൊക്കെ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ നേരം പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിൽ ഇറങ്ങിയത്. അത് കാരണമാണ് ഇറങ്ങിയത്. പിന്നെ അത് ഇറങ്ങുമ്പോൾ ഒരു അതുമേലെ ഒരു ഇൻട്രസ്റ്റായി. പിന്നെ അങ്ങനെ അതങ്ങനെ കൊണ്ടുവന്നു. ിയിലും ഇതൊക്കെ കണ്ടപ്പോൾ ശരി ഞങ്ങൾക്കൊരു ആശ വന്നതാ, കൊതി വന്നതാണ്.
കൊതി കൊതി
ആ,
ആ
പിന്നെ നിങ്ങൾ അതേപോലെ
അല്ലേ?
ആ
ഞങ്ങൾ ചോദിക്കണതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതെ,
അതുകൊണ്ട് വളരെ സന്തോഷമാണ് മക്കളെ. നിങ്ങളുടെ കൂടെ ചേർന്നിട്ട് ഓർന്ന് വർത്തമാനം പറയുമ്പോഴും അത് വളരെ സന്തോഷമാണ് ഇപ്പോൾ ഞങ്ങള്.
ഇങ്ങനൊക്കെ ഷൂട്ടിങ് നടക്കുമ്പോൾ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യണതാ എന്തൊക്കെ, വേറൊന്നുമല്ല.
ആ, അതായത് ഫ്രണ്ട്സ്, അച്ഛനും അമ്മയ്ക്കും വീട്ടിലിരിപ്പം ഇങ്ങനെ പുറത്തൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല. ഇപ്പോൾ പ്രായമായതുകൊണ്ട് അച്ഛന് ഹിയർ ബാലൻസിൻ്റെ എൻ്റെ ഇടയ്ക്ക് തലകറക്കം വരും. അമ്മയ്ക്ക് കാല് വേദനയുള്ളതുകൊണ്ട് പുറത്തൊന്നും ഇങ്ങനെ കറങ്ങാനോ പോയി കാണാനോ ഒന്നും പറ്റില്ല. അപ്പോൾ വീട്ടിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ വീട്ടിലിരുന്ന് അവർക്കൊരു നേരം പോകാനും അവർക്കൊരു എൻജോയ് ചെയ്യാനും ഇത് ചെയ്യുമ്പോൾ അവർക്ക് നല്ല സന്തോഷം. ഇത് ഒരു ഇൻട്രസ്റ്റായി. ഇതിൽ ചാനലിൽ വന്ന് തുടങ്ങിയ പിന്നെ ഇൻട്രസ്റ്റായി അച്ഛനും അമ്മയ്ക്കും. അപ്പം അതുകൊണ്ട് ഭയങ്കര സ അവർക്കത് കാ നിങ്ങളോട് പറയും ഇങ്ങനെ മക്കളെ എന്നൊക്കെ വിളിക്കുമ്പോഴും ഒക്കെ അമ്മയ്ക്കും അച്ഛനും ഭയങ്കര സന്തോഷം.
മക്കളെ
പിന്നെ നിങ്ങളുടെ കമൻസും ലൈക്കും എല്ലാം കാണുമ്പോൾ കമൻസൊക്കെ ഞാൻ വായിച്ച് കേൾപ്പിക്കാറുണ്ട് അച്ഛനും അമ്മയോടും. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി ഇല്ലമ്മ?
ആ മക്കളെ, എനിക്ക് രണ്ടു മുട്ടും തേമാനാണ്.
അതെ,
അതുകൊണ്ട് പുറത്തൊന്നും ഓടിച്ചാടി നടക്കാനും വയ്യ. പിന്നെ വീട്ടിൽ വീട്ടിനുള്ളിൽ പതുക്കെ പിടിച്ച് നടക്കും, ചിലപ്പോൾ വടി കുത്തിയിട്ട് നടക്കും. എന്നെ കൊണ്ട് ചെയ്യണ പണിയൊക്കെ മോൾക്ക് സഹായിച്ചു കൊടുക്കും. ഇല്ലാണ്ട് പുറത്ത് പോയി ഒന്നിന് ഒന്ന് കാണാനോ പിടിക്കാനോ പുറത്ത് ഇറങ്ങിയാ മോള് കൈ പിടിക്കണം.
അടുത്തിരുന്ന് ചെയ്യണതല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു സങ്കടമില്ല, ഒരു സ- ക്ഷീണം ഉണ്ടാവില്ല.
ആ
ഒരു സന്തോഷത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതാണ്, വേറെ
ആ ഇൻട്രസ്റ്റ് ആയി അല്ലേ അപ്പാ?
ആ നിർത്തി.
എൻജോയ് അല്ലേ അപ്പാ?
അതെ. ഏ?
അച്ഛനും അമ്മയും എൻജോയ് ചെയ്യുകയാണ്. ഈ ചാനലിൽ വന്നു കഴിഞ്ഞിട്ട് അച്ഛനും അമ്മയും എൻജോയ് ചെയ്യണ ഇൻട്രസ്റ്റ് ആയിട്ട് എൻജോയ് ചെയ്യാണ് രണ്ടുപേരും.
എനിക്ക് അതെ, ആ അതെ അതെ അതെ, ആ അതന്നെയാണ്. ഞങ്ങൾക്ക് കമൻസ് ഇടുന്നതും അപ്ഡേറ്റ് ചെയ്യണതും ഒക്കെ ഇതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു സന്തോഷം. അതുകൊണ്ട് ഞങ്ങൾ പിന്നെയും പിന്നെയും ഇത് ഇട്ടും കൊണ്ടേയിരിക്കും. നന്നായിരിക്കുന്നത് വരെ ഇത് ഇട്ടും കൊണ്ടേയിരിക്കും കേട്ടോ.
അച്ഛന് ഇഷ്ടമല്ലേ കമൻസ് ഒക്കെ വായിക്കണ കേൾക്കുമ്പോൾ അച്ഛനമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷം അല്ലേ അത് കേൾക്കുമ്പോ?
നല്ല ഭയങ്കര ഇഷ്ടമാണ്. അതെ അതെ അതെ.
അതേപോലെ നിങ്ങളും ഞങ്ങൾ ഇടണതൊക്കെ എല്ലാവരും കാണണം.
ഉം. കണ്ട് ലൈക്ക് ചെയ്യണം, ലൈക്ക് ലൈക്ക് ചെയ്യണം.
കണ്ടിട്ട് ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം. ആ ഇതുവരെ നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തത് വളരെ നന്ദി, വളരെ വളരെ സന്തോഷം.
ഉം. വളരെ വളരെ നന്ദി. ആ, വളരെ നന്ദി. ഓ, വളരെ സന്തോഷം.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബായ്.